80 വർഷങ്ങൾക്ക് മുൻപാണ് എൻ്റെ അച്ഛൻ ഈ സംരംഭം തുടങ്ങിയത്. ഈ ഔഷധ നിർമ്മാണത്തിലേക്ക് കടന്നിട്ട് 65 വർഷമായി.
ഈ മരുന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കയ്യും കൊണ്ടൊരു ടച്ച് ഇതിൽ വരുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഞങ്ങളെ സമീപിക്കുന്നവരിൽ കൂടുതലും ഈ Amrita Bindu കഴിച്ച് അസുഖങ്ങൾ മാറി അവരുടെ അനുഭവങ്ങൾ കേട്ടറിഞ്ഞ് ഇവിടെ വരുന്നവരാണ്. ഇതാണ് ശങ്കർ ഫാർമസിയുടെ Amrita Bindu എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇത് നമ്മൾ ഉദരരോഗങ്ങൾക്കായി വർഷങ്ങളായി ചികിത്സയ്ക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മളിത് കേരള, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സ്റ്റേറ്റുകളിൽ നമ്മളിത് വിതരണം ചെയ്തു വരുന്നു. എൻ്റെ പേര് ഡോക്ടർ റോഷിത്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയുടെ അച്ഛനാണ് ഡോക്ടർ KS Gangadharan. അപ്പോൾ ഞങ്ങളൊരു 80 വർഷമായിട്ട് നടത്തി വരുന്ന ഒരു സ്ഥാപനമാണിത്. ഞങ്ങളുടെ ഒരു പ്രത്യേക ഒരു പ്രോഡക്റ്റ് ഉണ്ട്, Amrita Bindu. Amrita Bindu ഞങ്ങൾ ഏകദേശം ഒരു 70 വർഷമായിട്ട് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി വരികയാണ്. ഗ്രാൻഡ് ഫാദറായിട്ട് ഫോർമുലേറ്റ് ചെയ്ത പ്രോഡക്റ്റ് ഞങ്ങളിപ്പോഴും അതേ ക്വാളിറ്റിയിൽ തന്നെ ഇപ്പോഴും ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Amrita Bindu ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലൂടെയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ചയോളം എടുക്കും ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് ഏകദേശം 2 ദിവസമായ കഷായമാണ്. ഇനിയും ഒരു 4-5 ദിവസത്തെ ഒരു പ്രോസസ്സും കൂടി ഇതിന് ബാക്കിയുണ്ട്. ഇത് ശരിക്കും നമ്മൾ വയറിൻ്റെ അസുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അസിഡിറ്റി, അതായത് നെഞ്ചെരിച്ചിൽ, പുളിച്ച് കെട്ടൽ, ഛർദ്ദിക്കാൻ വരൽ, മനം മറിച്ചിൽ, ഇങ്ങനെയുള്ള സിംറ്റംസ് വളരെയധികം ആശ്വാസം കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അത് മാത്രമല്ല ചില അൾസർ, കൊളൈറ്റിസ് ഇങ്ങനെയുള്ള ചില രോഗങ്ങൾക്ക് പോലും ഇത് സപ്പോർട്ടീവായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നേരത്തെ ഡോക്ടർ പറഞ്ഞ Amrita Bindu എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിൻ്റെ ഏതാനും ചേരുവകളാണ് ഈ വെച്ചിരിക്കുന്നത്. ഈ ചേരുവകളെല്ലാം നമ്മൾ കഷായ രൂപത്തിലാക്കിയിട്ട് 4-5 ദിവസങ്ങളുടെ പാകമാക്കിയതിന് ശേഷം നമ്മൾ ബോട്ടിൽ ചെയ്യുകയാണ് ഇനി ചെയ്യുന്നത്. ഈ ഔഷധം നിർമ്മിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിറക് കൊണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഈ വിറക് വെച്ചിട്ട് നമ്മൾ ഇതിൽ കൂടെ ഓയിൽ പാസ് ചെയ്തിട്ട് അങ്ങനെയാണ് അതിൻ്റെ ഹീറ്റും ഇതുമൊക്കെ ഇതിലേക്ക് ജനറേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ 15ഓളം പേറ്റന്റ് മരുന്നുകളാണ് മെയിനായിട്ട് വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. നമുക്ക് ക്ലാസിക്കൽ മെഡിസിൻസ് ഉണ്ട്, എന്നാൽ തന്നെയും വിപണിയിൽ 15ഓളം പ്രൊഡക്റ്റുകളാണ് ഉള്ളത്. GMP certified കമ്പനിയാണിത്. ഈ കമ്പനിയിൽ ആവശ്യമുള്ള എല്ലാ ടെസ്റ്റുകളും ഈ ലാബിൽ നിന്ന് നടത്തിയിട്ടാണ് നമ്മൾ മരുന്നുകൾ വിപണിയിൽ എത്തിക്കുന്നത്. ഇത് നമ്മുടെ പാക്കിംഗ് സെക്ഷനാണ്. താഴെ നിന്ന് വരുന്ന മരുന്ന് നമ്മൾ ഈ ടാങ്കിലാണ് കളക്ട് ചെയ്യുന്നത്. ഈ ടാങ്കിൽ നിന്ന് കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് അത് ഈ മെഷീനിലേക്ക് വരും. ഈ മെഷീനിൽ വന്നിട്ട് നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെയാണ് നമ്മുടെ ഈ കുപ്പികളിൽ ബോട്ടിൽ ഫില്ല് ചെയ്തതിന് ശേഷം അതിൽ ലേബിൾ വന്ന് ബാച്ച് നമ്പറും പ്രിൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു രൂപത്തിൽ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കയ്യും കൊണ്ടൊരു ടച്ച് ഇതിൽ വരുന്നില്ല. നമ്മൾ ബോട്ടിൽ ചെയ്ത പ്രോഡക്റ്റ് ഇവിടെ നിന്നാണ് കാർട്ടൻസ് ഇടുന്നത്. ആ കാർട്ടൻസ് ഇട്ടിട്ട് നമ്മൾ വലിയ ബോക്സുകളിലാക്കി ഇതുപോലെയാണ് നമ്മൾ മാർക്കറ്റിൽ വിടുന്നത്.
ഞങ്ങൾ ഏകദേശം 80 വർഷമായിട്ട് നടത്തി വരുന്നൊരു സ്ഥാപനമാണ് Shankar pharmacy. ഞങ്ങൾക്ക് ഏകദേശം 400ഓളം മരുന്നുകളുടെ മാനുഫാക്ചറിങ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊരു 40ഓളം പേറ്റന്റ് മരുന്നുകളും ബാക്കി ക്ലാസിക്കലായിട്ട് നമ്മൾ ക്ലിനിക്കിൽ കൊടുക്കുന്ന മരുന്നുകളുമാണ് ഞങ്ങളിവിടെ പ്രൊഡക്ഷൻ ചെയ്തു വരുന്നത്. അപ്പോൾ ഈ 40 മരുന്നുകളിൽ ഏകദേശം 15ഓളം ഞങ്ങളുടെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പേറ്റന്റ് മെഡിസിൻസ് ഉണ്ട്. അത് മാർക്കറ്റിൽ കേരളത്തിലും കർണാടകയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും എല്ലായിടത്തും ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ വഴി എത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പേറ്റന്റ് പ്രൊഡക്റ്റുകളിൽ നമ്മളുടെ ഏറ്റവും അധികം മൂവ്മെൻ്റ് ഉള്ളൊരു പ്രൊഡക്റ്റാണ് ഈ മുമ്പിലിരിക്കുന്ന Amrita Bindu എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഇതിനെക്കുറിച്ച് ഞാൻ ചെറിയ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. സാധാരണ നമ്മളിത് കൊടുക്കുന്നത് ഉദരരോഗങ്ങൾക്ക്, അതായത് വയറായിട്ട് ബന്ധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും ഇത് കൊടുക്കാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ അൾസർ അല്ലെങ്കിൽ അസിഡിറ്റി, ഗ്യാസ് ട്രബിള്, അതിൻ്റെ സിംറ്റംസ് ആയ നെഞ്ചരിച്ചിൽ, പുളിച്ച് തട്ടൽ, ഛർദ്ദിക്കാൻ വരൽ, ദഹനക്കുറവ്, മനം മറിച്ചിൽ, വയറ്റിൽ നിന്ന് കൂടെ കൂടെ ഗ്യാസോടുകൂടി പോവുക, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ സാധാരണയായിട്ട് കൊടുക്കുന്നൊരു പ്രൊഡക്റ്റാണ് Amrita Bindu. വർഷങ്ങളായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗക്രമം കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് വിവരിച്ചു തരാം. വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളൊരു കഷായമാണ് ഈ Amrita Bindu. അപ്പോൾ നമ്മളുടെ ഡോസും അതിനനുസരിച്ച് വളരെ മിനിമം ഡോസാണ് നമ്മൾ കഴിക്കേണ്ടത്. ഏകദേശം 2 ml മതി. 2 ml ഒരു സ്പൂൺ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. 2 ml എടുത്ത് 30 ml വെള്ളത്തിലിത് ഡൈല്യൂട്ട് ചെയ്ത് 3 നേരം ഭക്ഷണശേഷം, ഭക്ഷണം കഴിഞ്ഞ ഉടനെ നമ്മൾക്കിത് കഴിക്കാം. ഇതാണ് ഇതിൻ്റെ ഉപയോഗരീതി. അപ്പോൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എപ്പോഴും നമ്മളുടെ വയറാണ്, അതിനെ ഉപദ്രവിക്കാതിരിക്കുക. അതിന് പറ്റിയ ചില ആഹാരക്രമങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കൂടുതൽ എരിവ്, പുളി, പ്രത്യേകിച്ച് നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ചിക്കൻ, ബീഫ് ഞാൻ ഒഴിവാക്കാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ സീ ഫുഡ്സ്, പ്രത്യേകിച്ച് ചെമ്മീൻ, അയില, ഞണ്ട്, കക്ക, കൂന്തൽ പോലുള്ള സാധനങ്ങളെല്ലാം ഗ്യാസ്ട്രിക് ഇറിറ്റൻസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിവതും നമ്മൾ ഉപയോഗം കുറയ്ക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഉഴുന്ന് അല്ലെങ്കിൽ ഈസ്റ്റ് ചേർത്തിട്ട് നമ്മൾ പുളിപ്പിച്ചിട്ടുണ്ടാക്കുന്ന പലഹാരങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഇഡ്ഡലി, ദോശയൊക്കെ ആണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഇങ്ങനെയുള്ള അസുഖം ഉള്ള ആൾക്കാർക്ക്. അല്ലാത്തവർക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ ഉഴുന്നോ ചേർത്തിട്ട് പുളിപ്പിച്ചിട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പരമാവധി കുറച്ച് ഉപയോഗിക്കുക. അതിൽ ഈ ബേക്കറി സാധനങ്ങളൊക്കെ അതിൽ തന്നെ പെടുന്നതാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സും, പുളി കൂടുതൽ വരുന്ന ഫ്രൂട്ട്സ്, പൈനാപ്പിൾ, മുന്തിരി, പാളയംകുടമ്പഴം പോലുള്ള ഫ്രൂട്ട്സുകളും ഈ പുളിപ്പ് കൂടുതലുള്ളതുകൊണ്ട് വയറിന് ചെറിയ ഇറിറ്റേഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതും ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പൊതുവേ കിഴങ്ങ് വർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും എല്ലാവർക്കും അറിയാം ഗ്യാസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ചെറുപയർ പോലുള്ള ധാന്യങ്ങൾ ഉപയോഗിക്കാം. അതിന് മുകളിലേക്കുള്ള പയറുകൾ, പ്രത്യേകിച്ച് വൻപയർ, കടല, ഗ്രീൻ പീസ് പോലുള്ള സാധനങ്ങൾ ഏറ്റവും കുറച്ച് ഉപയോഗിക്കുന്നത് ഈ ഔഷധത്തിൻ്റെ എഫക്റ്റിനെ കൂട്ടാൻ സഹായിക്കുകയും കൂടി ചെയ്യും. അപ്പോൾ ഞാനീ പറഞ്ഞതെല്ലാം വയറിന് പറ്റാത്ത ആഹാരങ്ങളുടെ ലിസ്റ്റാണ്. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ട് മരുന്ന് കഴിച്ചുകൊണ്ട് അപകടം ഉണ്ടാവുന്നല്ല, നമ്മളുടെ അസുഖത്തിന് അത് പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ആഹാര ക്രമീകരണങ്ങൾ ഞാൻ പറഞ്ഞത്. ഏകദേശം 3 മാസമാണ് നമ്മളുടെ ഗ്യാസ്ട്രിക് മ്യൂക്കോസ പഴയ രീതിയിലേക്ക് വരാൻ സമയമെടുക്കുന്നത്. അപ്പോൾ ഏകദേശം 3 മാസത്തോളം നമ്മൾ ഈ മരുന്ന് തുടർന്ന് കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മളുടെ ഈ അമൃതബിന്ദുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെറും 2 ml ആണ് ഇതിൻ്റെ ഡോസ് നമുക്ക് വരുന്നത്. 2 ml നമ്മൾ 30 ml വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് 3 നേരം ഭക്ഷണശേഷമാണ് കഴിക്കുന്നത്. അപ്പോൾ ഏകദേശം 15-20 ദിവസത്തോളം ഒരു ബോട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇത് സാധാരണയായി നമ്മൾ ഉപയോഗിച്ച് വരുന്നത് വയറ് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കാണ്. ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചിൽ, പുളിച്ചുകെട്ടൽ, അസിഡിറ്റി, അതുപോലെ അൾസർ, പിന്നെ അമീബിയാസിസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള രോഗങ്ങൾക്കും ഞാനിത് ക്ലിനിക്കിൽ വളരെ നാളുകളായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനമായ Shankar pharmacy മഞ്ഞുമ്മൽ, എറണാകുളം ജില്ലയിൽ മഞ്ഞുമ്മൽ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശങ്കർ ഫാർമസിയുടെ ഈ പ്രൊഡക്റ്റായ Amrita Bindu നിങ്ങൾക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ഓൺലൈനായിട്ടും ഞങ്ങളുടെ വെബ്സൈറ്റിലൂടെ എല്ലാം ഇത് ലഭ്യമാണ്. അപ്പോൾ ഇത്രയും നാൾ ഞങ്ങൾ മാനുഫാക്ചറിങ്ങിലായിരുന്നു കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ രോഗികളുടെ ആവശ്യം കൊണ്ടും ഞങ്ങളൊരു പുതിയ സംരംഭം ശങ്കർ ഫാർമസിയുടെ കീഴിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരു 16 മുറിയുള്ള ഒരു ആശുപത്രി, ആയുർവേദ ആശുപത്രി ഞങ്ങൾ സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആശുപത്രിയുടെ പേര് ഗംഗാരത്ന ആയുർവേദ റിട്രീറ്റ് എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് മരുന്നുകളെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചോ എന്തെങ്കിലും കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ ചികിത്സയ്ക്കോ ആയിട്ട് നമ്മളുടെ ഹോസ്പിറ്റലിൽ നേരിട്ട് വന്ന് കൺസൾട്ട് ചെയ്യാവുന്നതാണ്.